ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മഴ ശമിച്ചെങ്കിലും വാഴാനി ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു. നിലവിൽ 59.68 മീറ്ററാണ് വാഴാനി ഡാമിലെ ജലനിരപ്പ്. ഇത് സംഭരണശേഷിയുടെ 84.33%ആണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് 59.68 മീറ്ററാണ് വാഴാനി ഡാമിലെ ജലത്തിന്റെ അളവ്. ഇത് സംഭരണശേഷിയുടെ 84.33 ശതമാനമാണ്. 62.48 മീറ്ററാണ് വാഴാനി ഡാമിന്റെ സംഭരണശേഷി. മഴ കുറഞ്ഞെങ്കിലും സെക്കൻഡിൽ 4.05 മീറ്റർ ക്യൂബ് ജലം ഡാമിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ഡാം അധികൃതർ വ്യക്തമാക്കി. ഡാം തുറന്നുവിടേണ്ട സാഹചര്യമുണ്ടായാൽ പൊതുജനങ്ങൾക്കാവശ്യമായ മുന്നൊരുക്കങ്ങൾ എടുക്കുന്നതിനുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുമെന്നും നിയന്ത്രിത അളവിൽ മാത്രമേ ജലം പുറത്തേക്ക് വിടുകയുള്ളൂ എന്നും ഇറിഗേഷൻ അധികൃതർ വ്യക്തമാക്കി. നിലവിൽ വാഴാനി ഡാമിൽ 24 മണിക്കൂറും ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഷട്ടറിന്റെ അടുത്ത് ജലനിരപ്പ് എത്തിയാൽ, അതായത് 59.81 മീറ്ററിൽ ജലമെത്തിയാൽ ആദ്യഘട്ട വാണിംഗ് നൽകുമെന്ന് ഡാമിന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ സാൽവിൻ അറിയിച്ചു. അതിശക്തമായ മഴയെ തുടർന്ന് വാഴാനി ഡാമിൽ കഴിഞ്ഞ 6 ദിവസത്തിനുള്ളിൽ 3 മീറ്ററോളം ജലനിരപ്പാണ് ഉയർന്നത്. 2018-ലെ പ്രളയഘട്ടത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ജലനിരപ്പാണ് ജൂലൈ 21 വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വനത്തിലെ ചോലകൾ ഉൾപ്പെടെ ഡാമിലേക്ക് തിരിച്ചുവിടുന്നതിനാവശ്യമായ നടപടികൾ നേരത്തെ സ്വീകരിച്ചിരുന്നു. അതേസമയം മഴ ശമിച്ചതോടെ പുഴകളിലും തോടുകളിലും ഉൾപ്പെടെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. VCV news, Vazhani.